എല്ലാവർക്കും. അപ്പൊ ഇന്ന് രാവിലെ കുബൂസ്, എല്ലാം ഫ്രഷ് കുബൂസ്. നമ്മളെ എന്താ പറയുക, ചിക്കൻ ഇട്ടിട്ടാ, ചിക്കൻ ഷവർമ ഉണ്ടാ, ഷവർമ അല്ല ചിക്കൻ എന്താ പറയുക ബ്രോസ്റ്റ്. ഇങ്ങനെ ഉണ്ടാവും, പൊളിയാവില്ലേ? ഡാ ഏ രാജ് രാജു
राखो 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 राखो।
വാ, ഇതാ രാവടാ.
चिया चिया लिएर आउने हौ मसुमा।
അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വോയിസ് എന്താ പറയുക, വോയിസ് മൈക്കൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ആണ്.
वैसना वैसन
അപ്പോൾ അത് കാരണമാണ്. ഇപ്പോൾ അവന് വേണ്ട പറഞ്ഞോ പിന്നെ എടുക്കണ്ട കേട്ടാ. എന്തായാലും പട്ടി എടുക്കാറില്ലല്ലോ, കഴിച്ചടാ. അപ്പോൾ ഈ വീഡിയോയും കൂടി നോക്കട്ടെ, മൈക്ക ശരിയാക്കും നോക്കട്ടെ. അപ്പോൾ ചായ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഓക്കെ. ഉറുമ്പത്ത് സ്പോൺസർ രാജുവിൻ്റെ വക ചായ കൊണ്ടുവരാൻ നിൽക്കണേ. നോക്കിക്കോ. അതോ രാജുവിൻ്റെ വക. രാജുവിനെ എന്നാ നമുക്ക് ചെളി ചെയ്ത് തരണോ? അവർക്ക് മലയാളം അറിയാതെ പ്രശ്നം. രാജു കട്ടൻ ചായ അല്ല പാൽ ചായ ഒപ്പി കുടിച്ചു.
आज पैसा पर्छ कि बिहान बिहान।
അതൊന്നും കട്ടൻ ചായ ഉണ്ടാക്കണ്ടോ. അങ്ങനെ ഷോപ്പൊക്കെ താഴത്തേക്ക് ഇറങ്ങിയപ്പോട്ടോ നോക്കാം, ചായയൊക്കെ കുടിച്ചാണ്ട് നമ്മളെ കുബൂസൊക്കെ കഴിച്ച് അടിയൊക്കെ ഇറങ്ങിയപ്പോണ്ട് ഓണത്തിന് ഓണായല്ലോ അല്ലേ, പ്രവാസികൾക്ക് ഇപ്പോൾ ഓണായാലും പെരുന്നാളായാലൊക്കെ ഇങ്ങനെ അങ്ങനെ ഡ്രസ്സ് അടിയൊക്കെ പോകുമ്പോൾ അറിയാം, ആരെങ്കിലും വിളിച്ചുമ്പോൾ പറയാം നാട്ടിൽ ഓണാണ്. അത് നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. പതിനഞ്ച് കേടിക്ക് പർച്ചേസ് ചെയ്താൽ അഞ്ച് കേടി ഫ്രീ വൗച്ചർ കിട്ടും. അപ്പോൾ ഉണ്ടോ ഓണത്തിന് സെറ്റ് ചെയ്തേക്കണ നല്ല സെറ്റ് മുണ്ടൊക്കെ വെച്ച്, സെറ്റ് മുണ്ടും അതേപോലെ ആണുങ്ങൾക്ക് പറ്റിയ ഷർട്ടുകളും മുണ്ടും എം സി ആറൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തേക്കണം നമ്മളെ ചെറുക്കന്മാർ ഗാർമെൻസത്തെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കുവൈത്തിലൂടെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്തോളും. ഡ്രസ്സൊക്കെ കണ്ടോ, പതിനഞ്ച് കേടിക്ക് പർച്ചേസ് ചെയ്താൽ അഞ്ച് കേടി ഫ്രീ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിട്ടാ. അപ്പോൾ ഗാർമെൻസിൻ്റെ ഉള്ളതാണിത് അല്ലേ. അപ്പോൾ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആരും എത്തിയിട്ടില്ല ഷോപ്പിൽ കേട്ടോ, വെറുതെ ഇങ്ങനെ സെർച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ് ഈ നേരത്ത്. തുറക്കാനായി ഏഴ് മണിയായാൽ തുറക്കും. അപ്പോൾ ഓക്കെ.
പിന്നെ നമ്മളെ ഓണസദ്യ ഉണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പ് ഓണസദ്യ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്താട്ടോ. ഫ്രീ ഓർഡർ അവൈലബിൾ. ഈ നമ്പർക്ക് ഓർഡർ ചെയ്താൽ മതി. ഇവിടെ കുവൈത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെയുള്ള ഐറ്റംസുകൾ കണ്ടോ. രണ്ട് പോയിന്റ് എഴുന്നൂറ്റമ്പത് കേടി കേട്ടോ. രണ്ട് കേടി എഴുന്നൂറ്റമ്പത് പിൽസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ കണ്ടോ, ഡേറ്റും എഴുതിക്കണു. പതിനാലാം തീയതിൻ്റെ ഉള്ളിലായിട്ട് സെപ്റ്റംബർ പതിനാലാം തീയതി ഉള്ളിൽ ഓർഡർ ചെയ്യുക. അപ്പം മറക്കണ്ട. അപ്പോൾ ഇവിടെ കുവൈത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവും. അപ്പോൾ ഓണം അടിച്ചു പൊളിക്കുക. ആ പുതിയ സ്കൂളല്ലേ?
ആ
ഞാൻ ഇപ്പൊ അടുത്ത് പണി തുടങ്ങിയിട്ടുള്ള അതിൻ്റെ ഒക്കെ പെട്ടെന്ന് വരാണ്ട് അല്ലേ?
അതൊക്കെ പെട്ടെന്ന് കഴിയില്ലേ. ഇപ്പൊ
നമ്മളെ അല്ല എന്താ പറയാ, മന്ത്രിമാരെ ഇത് മാതിരി ഉണ്ട് അല്ലേ സ്കൂളൊക്കെ സെറ്റപ്പ്.
ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ മാർക്കൊന്നുമില്ല.
ആ
ഇപ്പൊ സുബൈക്കിലൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബിൽഡിംഗ് എടുക്കുന്നത് രാത്രി റൂം അപ്പടിയെ കൊണ്ടൊക്കെയാ.
ആ അപ്പൊ നമ്മള ക്യാൻറ്റീൻ പോയോണ്ട് കേട്ടോ. ക്യാമ്പിലെത്തി. പിന്നെ ചായ കുടിക്കട്ടെ. എന്തായാലും വിശക്കുന്നുണ്ട്. എന്താന്നാവോ കെട്ടി ചെന്ന് നോക്കാം. ഓക്കെ, തുറന്നിറക്കണേ. എന്താന്നാവോ ചെന്ന് നോക്കാലോ. ഇപ്പൊ ചായ അടിച്ചോളൂ. പുട്ടൊക്കെ ബലം വെച്ചുക്കണല്ലോ. പുട്ടൊക്കെ ബലം വെച്ചുക്കണ. കടലക്കറി നീ തന്നിട്ട് കണ്ടുക്കോ. എവിടെയും അറിയണ നാട്ടുകാരുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് തുടങ്ങി. ഇവിടെ വന്നാണ്ട് ചായ പണിയെടുക്കാതെ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോളേ
റഫിമോ പട്ടാമ്പിയാണ് പേര് കൂടി പറഞ്ഞുതരാം.
റഫീമും പട്ടാമ്പി അല്ല മനസ്സാ. പുട്ട് മുഴുവൻ ബലം വെച്ചുകൊണ്ടോ.
ഒട്ടെടുത്ത് എറിയ അതിനുള്ളിൽ തൊപ്പിച്ചൊരു ആൾക്ക്
പുട്ടിന്റെ പേര് ഏത് സാധനം? ഇത് തേങ്ങന്റെ പൗഡറോ?
വൈറ്റ് പൗഡറിൽ തേങ്ങയുടെ പീര പീര പൗഡർ
തേങ്ങന്റെ പൗഡർ ഉണ്ടാവും.
മനസ്സിലായോ എനിക്ക്?
മനസ്സിലായി.
ഏത്?
ആ പൗഡർ
ഡ്രൈ ആണോ?
ആ ഡ്രൈ.
അതെന്ത് ചെയ്താ?
അത് എന്ത് തേങ്ങ?
അത് ഇതില് കാണൂല ഇട്ടാല്.
പുട്ടിന്റെ പൊടീന്റെ മാതിരി തന്നെ ആയിപ്പോയി.
പുട്ടിന്റെ പൊടി മാറ്റുന്ന അത് ഇട്ടാ കാണൂല.
ക്യാൻറ്റീന്ന് പുറത്തിറങ്ങി ഇപ്പൊ ഒന്ന് ഉറങ്ങണം ഇൻഷാ അല്ലാ. അപ്പൊ ഒക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് ഉറങ്ങട്ടെ. അപ്പൊ ഇതെന്താ മുണ്ടേറെ ഇട്ടേക്കാട്ടോ. അപ്പൊ നോക്കണേ നേരെ നേരെ വൈകിട്ടേ ആരും എടുത്തച്ചില്ല. എന്തായാലും ചാവിയാണ് ചാവി എടുത്തച്ചോ. ചാവി വരെ നേരെ മറന്നു വയ്ക്കാൻ മറ്റോ എടുത്തച്ച. ആ ഉറങ്ങട്ടെ. ഒന്ന് ചോറ് കഴിച്ചിട്ടില്ല. ചോറ് കഴിച്ചിട്ട് പിന്നെ അടിച്ചിട്ടൊന്നും തുറച്ചോണ്ട് വയ്ക്കാം. ആ കൊണ്ടുപോയി കാര്യമായിട്ടല്ലോ. പിന്നെന്താ ആ ചിക്കൻ കറിയോ മീൻ കറിയടാ. കയ്യിലില്ല. പപ്പട പപ്പട നല്ല ഏട്ടമീനാ തോന്നുന്നു കേട്ടാ. കഷ്ണ മീനും പിന്നെ നമ്മളെ മമ്പയറും പിന്നെ പപ്പടവും കൂട്ടി അച്ചാറും തോന്നുന്നു. എന്താ മീൻകറിയുള്ള എരിവുണ്ടോന്ന് കണ്ടിട്ട്. വേറെ കഴിക്കണം കേട്ടോ. അത് എല്ലാവരും കഴിച്ചു തരാം. ഫുള്ള് ക്ലീൻ ഞങ്ങളവിടെയൊക്കെ ക്ലീൻ ചെയ്താണ്. അപ്പൊ നമുക്കിത് അങ്ങനെ എടുത്തിട്ടാ ചോറ് ഫുള്ള് പോയില്ലട്ടാ. ഓക്കെ അടച്ചോ? ഏ എടുത്തില്ല. നമുക്ക് ഫുഡൊക്കെ കഴിച്ചു. ഓ വെള്ളാടിയാ അടിയിട്ടൊന്നുമില്ല അല്ലേ? ഒന്നുകൂടി ഒന്ന് ഉറങ്ങണം. ഉറക്കം പൂതി തീർന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പൊ നേരെ ക്യാൻറ്റീൻക്ക്. എന്താ ഫുഡ് ക്യാൻറ്റീൻ പോയിട്ട് നേരെ ഷോപ്പ്. കറി കറി സവാള ഉണ്ടല്ലേ? Onion onion. ആ സജ്ജിത് കണ്ടമാനം സാധനം ഉണ്ട്. അതിപ്പോ ക്യാൻറ്റീന്ന് സാധനം വീട്ടിലെടുക്കാൻ. അപ്പൊ ചപ്പാത്തി മുട്ടക്കറിയാണ്. ചോറുണ്ടായിരുന്നു, അപ്പൊ ചോറ് വെച്ചു. കുറച്ച് ചോറ് കുറച്ച് ബലം വെച്ചു. നമ്മള് ബസ് ഗ്രൗണ്ടിലുണ്ട്. അപ്പൊ നേരെ ഷോപ്പിൽ നിന്ന് കാണണം കേട്ടോ. ബസ് അവിടെ ഓണാണോ? വന്നുക്കണാ?
ഇവിടെ വന്നപ്പോൾ ചപ്പാത്തി കേട്ടോ, ചപ്പാത്തി ഉണ്ട്. ചോറ് വല്ലാതെ കഴിക്കാൻ പറ്റിയില്ല. ചോറ് ബലം വച്ചിരുന്നു, മുട്ടക്കറി, ചപ്പാത്തി. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. എൻ്റെ സ്പെഷ്യൽ ഉണ്ടോ അവിടെ? നമ്മൾ മുജീബിനെ കുറേ അടിച്ചിട്ട് കിട്ടിയ കേട്ടോ. നമ്മൾ നടക്കണ്ടായിരുന്നു ഇവിടെ ഷോപ്പിലെ. വേണ്ട വക ഇതാ അത് വാങ്ങിച്ചാണ്. മുജീബിനെ അറിയാനുള്ള വീഡിയോയിലുണ്ടായിരുന്ന ബീഫും ചപ്പാത്തിയും അടിപൊളിയല്ലേ? നമ്മളെ പൂച്ച കേട്ടോ. പൂച്ചക്ക് എന്താ കൊടുക്കാൻ രാജു? പൂച്ചക്ക് എന്താ കൊടുക്കാൻ?
ആ बिल देगा ना।
എന്നാ ഇതല്ലേ തിന്നാ കാവടാ മേഘാവോ രാജു? തിന്നല്ലടാ രാജു.
नहीं, हाँ।
ഓക്കെ, അപ്പോൾ ഓക്കെ, എന്നാ ഗുഡ് നൈറ്റ്.